നമ്മുടെ കുഞ്ഞാവ, നമ്മുടെ പിറന്നാളുകാരി എവിടെ? ദാ, കുഞ്ഞ- കുഞ്ഞാവയ്ക്ക് പായസം രാവിലെ തന്നെ.
വാവ ഒഴിച്ചു
കുഞ്ഞാവ പിറന്നാളായോണ്ട് പായസം കുടിക്കുകയാണ് അല്ലേ? അല്ലേ? പായസം കുടിക്കുകയല്ലേ? അമ്മായി ഇവിടുന്ന് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാൽപ്പായസവും ഗണപതി ഹോമത്തിന്റെ പ്രസാദും. ഓ, നാളികേരപ്പൂളൊക്കെ എടുക്കണ്ട്. ഓ,
കഴിച്ചോ.
കഴിച്ചോളൂ കേട്ടോ.
അമ്മച്ചിറ്റേക്ക് കൊടുക്കോ? അമ്മച്ചിറ്റേക്ക് കൊടുക്കോ?
കുഞ്ഞാ കഴിച്ചോളൂ. അമ്മച്ചിട്ട് പിന്നെ എടുത്തോളാം, കഴിച്ചോളൂ.
എങ്കിലും ചൂടുണ്ട്.
ആ, നോക്കി പുതിയ ഉടുപ്പ്.
വരാ.
ഉം.
ആ കുഞ്ഞാക്കിലെ പിറന്നാൾ മുട്ടായി മുത്തശ്ശിയുടെ വക, മുത്തശ്ശിയുടെ വക. മുട്ടായിയോ?
മിഠായി കിട്ടിയോ? ഓ,
എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. ആർക്കൊക്കെയാ കൊടുക്കുക? പറയൂ, ആരൊക്കെയാ പറയൂ, പറയൂ. ആ
ഇന്ന് നമ്മുടെ കുഞ്ഞാവയുടെ പിറന്നാളാണ്.
അതെ, ഇതാ കുഞ്ഞാവ റെഡിയായി നിക്കണ്ട്.
പിറന്നാൾ സദ്യക്ക് നിൽക്കുകയാണ് പിറന്നാളുകാരി. അതെ കുഞ്ഞാവേ, ഊയ്, എല്ലാവരോടും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാൻ പറയൂ, പറയൂ.
ഹായ് കൊടുക്കും എല്ലാവർക്കും.
ഹായ്. അങ്ങനെ പിറന്നാൾ സദ്യ കഴിക്കാൻ ദേവുട്ടി വന്നിട്ടുണ്ട്. ഇതാ.
ആ, അച്ഛനവിടെ മേശ വെക്കണ്ടേ?
ആ ആ അതെ അതെ അതെ. വാവതാ അവിടെ നിൽക്കണു.
അതെ.
മുത്തശ്ശി ഇതാ വിളക്കും കൊണ്ട് വരുന്നു. ഞാൻ ബാക്ക് ക്യാമറ വെച്ച് കാണിക്കാം. കുഞ്ഞാവേ കൂയ്.
കുട്ടിക്കാ. ഇതാണ് ഇതാണ്
കുഞ്ഞാട് ഇതൊക്കെ അഴിഞ്ഞു.
ഹായ് മക്കളെ, നേ ഓണം സ്പെഷ്യലായിട്ട് മുത്തശ്ശി ഇന്ന് ഉണ്ടാക്കാൻ പോണ വിഭവം എന്താണെന്നറിയോ? അവിയൽ. ചിലരൊക്കെ കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിയൽ എങ്ങനെ ഉണ്ടാക്കുക ഉണ്ടാക്കുക. അപ്പൊ മുത്തശ്ശി ഇന്ന് അത് ഉണ്ടാക്കി കാണിച്ചു തരാ.
അപ്പൊ ഇതാ നമ്മളെ മാവേലി കുട്ടനും ഉണ്ട്.
അതെ, മാവേലിക്കുട്ടൻ.
അതെ
മാവേലിക്കുട്ടൻ കഴിഞ്ഞ കൊല്ലം വന്നതാ അവിടെ.
അതെ, പോയിട്ടേ ഇല്ല പിന്നെ.
ഇല്ല ഇല്ല. അവിയല്, കുറുക്ക് കാളൻ, കൂട്ടുകറി, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പൊ മക്കളെ, മുത്തശ്ശി ഇന്ന് അവിയലാണ് കേട്ടോ ഉണ്ടാക്കണത്.
അങ്ങനെ ഉരുളി വെച്ചു അല്ലേ മുത്തശ്ശി?
ഉരുളി വെച്ചു. ഇനിയില്ലേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
ആ, അങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കുകയാണല്ലേ മുത്തശ്ശി?
വെളിച്ചെണ്ണ ഒഴിക്കണേ. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാ അറിയോ? അടിയിലങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, പിന്നെ ആ ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റും.
പിന്നെ അധികം അധികം വെള്ളം ഒഴിക്കില്ലല്ലോ നമ്മൾ അവിയലിന്.
അതെ. ആ,
അപ്പൊ അതൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം എല്ലായിടത്തേക്കും.
അപ്പോൾ അതാ അവിയലിട്ട കഷ്ണങ്ങളൊക്കെയാണ് കേട്ടത്. മുരിങ്ങാക്കായ, ക്യാരറ്റ്, പയറ്, ചേന, നേന്ത്രക്കായ, കയ്പ്പയ്ക്ക.
കയപ്പയ്ക്ക.
അപ്പം അത്രയും കയ്പ്പയ്ക്ക ഒടുക്കാൻ പറയാ വിചാരിച്ചിട്ടാണ്.
കയപ്പയ്ക്കയെ മറന്നോ? ആ
ആ പേരിന് കുറച്ചേ ഉള്ളൂല്ലോ.
അതെ. ആ
അപ്പോൾ കഷ്ണം നമ്മളിട്ട് കൊടുക്കുകയാണ്.
ഇട്ട് കൊടുക്ക. ആ
ഇതൊക്കെ കഴുകി വെച്ചതാണ് കേട്ടോ.
ആ ആ ആ അങ്ങനെ എല്ലാവിധ കഷ്ണങ്ങളും നമ്മളിതിലേക്ക് തട്ടിക്കൂട്ടുകയാണ്.
ആണ് ചെറിയ സ്പൂണാവോണ്ടേ കുറച്ച് കൂടി ഇടാം. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളേ ഇലയോണ്ടാണ് അടച്ച് വെക്കണത്. അപ്പോൾ അതാ ഇലയോണ്ടാണ് കേട്ടോ, നാക്കിലോണ്ടാണ് അടച്ച് വെക്കണത്. അപ്പോൾ അത് അടച്ച് വെച്ചാൽ അത് വെന്ത് വരുമ്പോഴേക്ക് ആ ഇലയുടെ ടേസ്റ്റും കൂടി ഉണ്ടാകുമ്പോൾ നല്ല രുചി കിട്ടും അവിയലിന്. അപ്പോൾ അതങ്ങനെ ഇരുന്ന് വേവട്ടെ,
ഇത് എത്ര സമയം വേണം മുത്തശ്ശി?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മതി.
മതിയല്ലേ?
അപ്പോൾ നമ്മൾ വലിയ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാ ചെയ്യാച്ചാലേ, മുരിങ്ങക്കായ വേറെ വേവിക്കും. പിന്നെ ചില പയറാണെങ്കിൽ നല്ല പച്ച കളറുള്ള പയറുണ്ട്, ചിലപ്പോൾ അത് വെന്ത് കിട്ടണമെന്നില്ല കൂട്ടത്തിലാകുമ്പോൾ, അല്ലെങ്കിൽ വേഗം ഉടയും. അപ്പോൾ പയറും വേറെ വേവിക്കും മുത്തശ്ശി. പിന്നെ മുരിങ്ങക്കായും വേറെ വേവിച്ച് വെക്കും, പയറും വേറെ വേവിച്ച്.
ആ പയറും വേറെ വേവിക്കോ? ആ
ഇതിപ്പോൾ ഒന്നിച്ചാണ് വേവിച്ചിരിക്കുന്നത്, പിന്നെ കുറച്ചല്ലേ ഉള്ളൂ.
ആ അതെ അതെ.
അപ്പോൾ പിന്നെ ഇതൊക്കെ ഒന്നിച്ചാണ് വെച്ചത്.
ആ അപ്പം എല്ലാവരും അത് ശ്രദ്ധിക്കുക അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ മക്കളെ ഇതൊന്ന് തുറന്നു നോക്കട്ടെ. അത്യാവശ്യം നല്ല തിളച്ചിട്ടുണ്ട്. ഏയ് എന്താ വാസനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വറ്റി വരണം, അപ്പോൾ ശരിക്ക് കഷ്ണം വേവുള്ളൂ.
നമ്മളെ മാവേലി അതിൻ്റെ ഇടയിലൊന്ന് പാതാളത്തേക്ക് പോയി.
മാവേലിക്ക് വരാറായില്ല, അതാണ്
ഇതാ അതെ, മാവേലി സദ്യ.
അത്തം കഴിഞ്ഞിട്ട് മതിച്ചിട്ടാണ് മാവേലി.
അതെ, മാവേലി അതിൻ്റെ ഇടയിലൊരു പാതാളത്ത് പോയി.
അപ്പം ഞാൻ ഇത് ഉപ്പിട്ട് കൊടുക്കാം.
ആ ആ അതാ നമ്മൾ കല്ലുപ്പാണ് ഇടുന്നല്ലേ മുത്തശ്ശിയെ?
അതെ, അല്ലെങ്കിൽ കൂട്ടാനിലൊക്കെ കല്ലുപ്പ് തന്നെ ഉപയോഗിക്കും.
കല്ലുപ്പാണ്. ഉം.
കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുകയാണ്.
കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അതെ, കഷ്ണമൊക്കെ വെന്തു. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ലേശം തൈര് ഒഴിച്ചു കൊടുക്കാം.
അപ്പം മുത്തശ്ശി തൈരും പുളിയും രണ്ടെന്തിനാ ഒഴിക്കണത്? ചിലർക്ക് പുളിയുടെ സ്വാദ് ഇഷ്ടാവും. അപ്പം അതിനനുസരിച്ച് ലേശം പുളി ഒഴിച്ചിട്ട് തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തൈ കാണാൻ കളറും കിട്ടും, ഭംഗിയുണ്ടാവും. അപ്പം അത് ഞാൻ അതിനനുസരിച്ച് തൈര് ഒഴിക്കണുള്ളൂ. പിന്നെ വെറും തൈര് മാത്രം ഉപയോഗിക്കുന്നവരുണ്ട്.
ശരിക്കും ഇത് രണ്ടും കൂടെ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക.
ടേസ്റ്റ് ചിലർക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അങ്ങനെ മതി എന്ന് പറയാറുണ്ട്.
അതെ, നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ മുത്തശ്ശി അങ്ങനെ ചെയ്യും. അതെ അതെ, അധികം പുളിയൊന്നും പാടില്ല, കുറച്ച് ഒഴിക്കണ, കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ, കളർ കിട്ടാൻ മാത്രം.
ആ അതെ, ആ
അപ്പോൾ അതാ അതിലത്തെ വെള്ളമൊക്കെ വറ്റി ഇനി കരുവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇളക്കി കൊടുക്കുക. പച്ചമുളകും നാളികേരും ജീരകവും കൂടി ചതച്ച് വെച്ചാട്ടോ. അപ്പോൾ ഇത് നമുക്കിത് ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം.
കുറച്ചും കൂടെ ഇടണ്ടല്ലേ മുത്തശ്ശി?
അതെ അതെ.
അപ്പം നന്നായിട്ട് ഇളക്കുകയാണ്. പിന്നെ നമ്മൾ അവിയലിൻ്റെ ഇനി അവസാന ഘട്ടം വെളിച്ചെണ്ണ.
അപ്പോൾ അവസാനം ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
അതെ അതെ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിതാ അവിയലൊക്കെ റെഡിയായി. പിന്നെ ഗ്യാസ് ഓഫാക്കുകയാണ്. ഓണത്തിനെ മുത്തശ്ശി ഉണ്ടാക്കിയ മാതിരി ഈ മാതിരി എല്ലാവരും അവിയലുണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഈസിയാവും.
അപ്പൊ ഈ ഓണം മുത്തശ്ശിയുടെ സ്റ്റൈലുള്ള അവിയലായിക്കോട്ടെ എല്ലാവരുടെ വീട്ടിലും.
അതെ, അതായിക്കോട്ടെ. മുത്തശ്ശിയുടെ സ്റ്റൈലിൽ അവിയൽ ആരൊക്കെ ഉണ്ടാക്കി മുത്തശ്ശി കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതെ, ഫോട്ടോസും അയക്കും. നമ്മൾ ഇൻസ്റ്റയിൽ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ.
ആ അതെ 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 അതെ. അപ്പോൾ അടുത്ത ഓണം വിഭവമായിട്ട് മുത്തശ്ശി വീണ്ടും വരാ.
കുഞ്ഞാവയുടെ പിറന്നാളായിട്ട് ഇന്നത്തെ സദ്യവട്ടങ്ങൾ ചോറുണ്ട്, മുത്തശ്ശി ഇതപ്പം ഉണ്ടാക്കിയിട്ടുള്ള അവിയൽ, സാമ്പാർ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പയറുപ്പേരി നാളികേരം ഇടാതെ കുട്ടികൾക്ക് വേണ്ടി മുത്തശ്ശിക്ക് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ വടുകപ്പുളി നാരങ്ങ ഉപ്പിലിട്ടതുണ്ട്, ഇഞ്ചിത്തൈരുണ്ട്. പിന്നെയാണ് എൻ്റെ സ്പെഷ്യൽ പരിപ്പ് കറി കേട്ടോ. നെയ്യൊക്കെ ഇട്ട് കുട്ടികൾക്കിത് മാത്രം മതി ശരിക്കും കഴിക്കാൻ. അമ്മയ്ക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ പരിപ്പ് കറി മാത്രം മതി.
പിന്നെ അതുപോലെ തന്നെ നാളികേരം ഇട്ടിട്ടുള്ള തോരൻ പോലെ പയറും കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇളവനും മത്തനും മാത്രം ഇട്ടിട്ട് ഓലൻ ഉണ്ടാക്കി. പിന്നെ എൻ്റെ സംഭാരമാണ് അടുത്തത് കാണുന്നത്. അതിനുശേഷം പപ്പടം ഉണ്ട് കേട്ടോ, കുറേ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. പപ്പടം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബോധിനിയുടെ പായസം മിക്സ് വെച്ചിട്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കിയത്. ഇത്തവണ ഓണത്തിന് അവർ കുറേ സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള പായസം മിക്സ് ആയിരുന്നു. പിന്നെ മുത്തശ്ശി സ്പെഷ്യൽ നാല് കീറായിട്ടുള്ള വറുത്തുപ്പേരി. ഇപ്പറ ഇരിക്കോ ദേവുട്ടി, ഇവിടെ ഇരിക്കോ ഇവിടെ.
നാളെ ഒന്ന് ഇപ്പുറത്ത് വരൂ.
വലുത് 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 വലുത്. എനിക്ക് ഊഞ്ഞാലാണ്.
ആ
എനിക്ക് ഞാൻ സൈഡ് ഇവിടെ കടിച്ചു വെച്ച് ഇവിടെ കടിച്ചു വെച്ചു. എനിക്ക് ആദ്യം വേണം. ചോറ് മതി. കയ്യിൽ ഫുള്ള് പൊടി. മതി. മതി.
സാമ്പാർ വേണോ?
കോലം മതി.
ഓലൻ മതിയോ?
കോലം
അതിനെന്താ കൊടുത്തേ?
അച്ചാർ അച്ചാർ അച്ചാർ
ഓലൻ ഓലൻ അതിനൊന്ന് അച്ചാ
വേണ്ട.
അച്ചാറെന്താ?
എരിയാത്ത ഉപ്പേരി,
വേണം.
വേണമെന്നാ പറഞ്ഞ അച്ചാറ്.
ആ ആണോ? നീ വേണ്ടാറുണ്ട്.
എരിയാത്ത ഉപ്പേരി.
അച്ചാർ മീൻസ് വടുകപ്പുളി നാരങ്ങ. ഇതാ വടുകപ്പുളി നാരങ്ങയാണ് ഇന്ന് സ്പെഷ്യല്.
ആ പപ്പടം തരാം കേട്ടോ.
അമ്മ ഇവിടെ ഇവിടെ ഇവിടെ.
ഇത് എരിയാത്ത ഉപ്പേരിയൊന്നല്ല, നാളികേരം ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ അമ്മേ.
അല്ല, നാളികേരം പച്ചമുളകും കൂടെ ചതച്ചാണ്.
ആ പക്ഷെ എരിവുണ്ട്, ഞാൻ കുറച്ച് കഴിച്ചു നോക്കി.
അവിയൽ അവിയല്
ആ മുത്തശ്ശി മറ്റേ മുളകുണ്ട്.
ആ
അമ്മയുടെ ഇതിലെ ഇവിടെ പായസം ഇല്ലേ?
പപ്പടോ?
ആ
തൈര്
പറഞ്ഞത് കുറച്ച് കട്ടിയിൽ.
അവിയല്. ഒരാൾ സാമ്പാർ പോകുമ്പോ തന്നെ പപ്പടം വെച്ചിട്ടുണ്ട്. എന്താ പപ്പടം?
ഇതാ
എന്താ വലുതോ? എന്നാ ഇരുന്നോട്ടെ.
വലുത് വേണത്രേ പപ്പടം.
ഇവിടെ
പരിപ്പ് പരിപ്പ്
വേണ്ട.
പരിപ്പ് വേണ്ടേ?
അവിയല് കിട്ടുമോ?
ആ
കിട്ടുമല്ലേ? ആ ഉണ്ട്.
ഒരു ഗ്ലാസ്
ആ വിളമ്പിയോ.
അതിന് ഓല വിളമ്പിയിട്ടില്ല ദേവുട്ടിക്ക്.
കുറച്ചും കൂടി.
പുളിയിഞ്ചി.
പരിപ്പ് നെയ്യ്.
അല്ല പരിപ്പിലെ നെയ്യ് മിക്സ് ചെയ്താ.
ഇവിടേക്ക് ഗ്ലാസ് ഗ്ലാസ് വേണമെങ്കിൽ പായസത്തിനെ.
ആ ആ
അല്ല, ഇവിടെ വെക്കണ്ടേ പായസം?
ചോലം കൊടുക്കും ഇതിന്.
ഓലൻ.
പേപ്പർ ഗ്ലാസ് ഇനി ഉണ്ടോ? വലുതുണ്ടോ? ഏതായി ഉള്ളത്? കൊള്ളാം, വെള്ളം വേണമെങ്കിൽ.
ഇത് നമ്മൾ ഗണപതിക്ക് വെച്ചതാണ്. ഇതാ
ഹലോ.
ശർക്കര. പുളിയിഞ്ചി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്താ ഭയങ്കര ലൂസായതെന്ന്. പക്ഷെ അല്ല കേട്ടോ.
ലൂസായിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കൊക്കെ റെഡിയായി കണ്ടോ.
ഇതാ അതെ, ആ ഇപ്പൊ കട്ടയിലെ പുളിയിഞ്ചി കിട്ടിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ കട്ട പോലെ ആയി. അല്ലടാ.
കട്ടപ്പുളി ഇഞ്ചി.
ഇതാണ് മുത്തശ്ശിയുടെ പുളിയിഞ്ചി. അതേപോലെ ഇതാണ് മുത്തശ്ശിയുടെ വടുകപ്പുളി. ഇത് രണ്ടുമാണ് ഇപ്പൊ നമ്മൾ സെയിലിന് ഉള്ളത് കേട്ടോ.
അതെ.
പിന്നെ കായ വറുത്തതും ശർക്കര ഉപ്പേരി അങ്ങനെ.
അതെ അതെ, ഓണം സ്പെഷ്യൽ.
അതെ.
അമ്മോ, പിറന്നാൾ സ്പെഷ്യൽ നമ്മളെ പരിപ്പല്ലെന്ന്.
ആ പരിപ്പ്.
ഇതാ ഇതാ വരുന്നുണ്ടോ?
പിറന്നാളായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, നമുക്ക് ഭക്ഷണം കൊടുക്ക.
ആ ഹലോ, സുഖല്ലേ?
ആ.
പോയി പോയി ഓടി.
ഉം.
അത് അത്
ഇതാണ്. ഇതിലെനിക്ക് പായസം മതി.
ആ, അവിടെ.
വെള്ളം വേണ്ടേ?
ചുക്കളം വേണം.
ചുക്കളത്തിന് മറ്റേ സ്റ്റീലിന്റെ ഗ്ലാസ് ഉണ്ടാവോ? അല്ലെ ഈ ഗ്ലാസ്സിന് എടുത്താ മതി.
ആ ഗ്ലാസ് തന്നെ മതി.
ആ
അവിടെ അടുക്കളയിലല്ലേ?
മതി.
ഒരു ഗ്ലാസ് എക്സ്ട്രാ വെച്ചാ പോരെ?
ഞാൻ വേറെ വെള്ളം.
ആ
ചുപ്പ
അത് കഴിഞ്ഞു.
എനിക്ക് ആ ടീ ഗ്ലാസ്.
ശരി. നായനടുത്ത് ഡാൻസ് കളിക്കാണ്.
എങ്ങനെയത്?
ഇതിന് കുഴച്ച് കൊടുക്കണ്ടേല് തോന്നണ്ട, ഒന്നും കഴിക്കണില്ല. വേണോ?
പപ്പടം.
ഇപ്പൊ കുഞ്ഞാവയ്ക്ക് നമ്മച്ചിട്ടാണെന്ന് തരുന്നത്. ഓ ഉം.
അച്ഛക്ക് മൂന്ന് ദോശ, ഉപ്പയും ഇതും.
ആ ആ ആ അങ്ങനെ
എന്നിട്ട് മൂന്ന്.
ഇവരൊക്കെ അത് അടിക്കുകയായി അല്ലേ കുട്ടു?
അതെ അതെ.
ഉം. പപ്പടം.
ആ പപ്പടം എടുക്കാം.
അത് മതി, മതി. ആ ഉറുമ്പിനെന്തോ.
ഓരോന്ന് അഭിപ്രായങ്ങൾ.
ഒന്നുമില്ല.
അത് രണ്ടെണ്ണം പറയാം,
അതെ അതെ അതെ,
ഇത് രസമില്ല.
ആയില്ലേ?
ഭക്ഷണത്തിനെ പറ്റിയൊക്കെ പറയണം.
ആ, കുട്ടികളൊന്നും പപ്പടം.
ഇതാ കൂട്ടം കണ്ടു.
പയറുപ്പേരി.
അത് മോക്കുരു
രണ്ട് പപ്പടായിക്കോട്ടെ, രണ്ട് പപ്പടായിക്കോട്ടെ.
മുഴ.
രണ്ടു പേർക്കായിക്കോട്ടെ.
മോ ആ
ആ
കുട്ടന് രണ്ടെണ്ണം
ലേശം കൂടി ഉണ്ടാവും.
ആ.
അച്ഛനും കൊടുത്ത് രണ്ടെണ്ണം കിട്ടുമോ?
ആണോ? ആ.
ഉം.
വലിയവർക്കൊക്കെ രണ്ടെണ്ണം, കുട്ടികൾക്കൊക്കെ ഓരോന്ന്.
അതെ അതെ.
കുട്ടികൾക്ക് വേണ്ടി പിന്നെ കൊടുക്ക.
വേണമെങ്കിൽ കൊടുക്കാം കുട്ടികൾക്ക്. അതെ,
കുട്ടികൾക്കൊക്കെ ഓരോന്നല്ല, കുട്ടികള് ഏറ്റവും ചെറിയ കുട്ടി രണ്ടെണ്ണറ്റാ കഴിച്ചോ.
കുഞ്ഞുമാവ പിന്നെയും വാങ്ങി. ആ, അത് രണ്ടെണ്ണം വാങ്ങി. കുഞ്ഞുമാവ രണ്ടെണ്ണം വാങ്ങി.
ഓ സൂപ്പറായിണോ? ഓ എക്സ്പ്രഷൻ ഇട്ടങ്ങൾ കാണിക്കാണ് കുഞ്ഞാവ.
നമ്മൾ രസം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
അതെ അതെ അതെ
രസത്തിന് പകരം സംഭാരാണ്.
ദോശ.
ഇതാണ് ഈ ചിട്ടവട്ടങ്ങൾ.
അതെ. ഉം.
തന്നു.
ഇഞ്ചിത്തൈര് പിന്നെ മതി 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 ഇഞ്ചി.
ഇഞ്ചിത്തേരുണ്ടായ.
ഇന്നത്തെ സ്പെഷ്യൽ പരിപ്പില്ലേ, അതന്നെ അധികം എടുത്തു ഞാന്.
അതെ അതെ. ആ പരിപ്പ് എങ്ങനെയുണ്ട്?
ഉം പരിപ്പും.
പരിപ്പും സാമ്പാറും.
നോക്കട്ടെ.
പപ്പടം.
അപ്പൊ നമ്മളെ വറുത്തപ്പേരിയും ശർക്കര ഇത് രണ്ടും കൂടെ ഒരു പാത്രത്തിലാക്കിണ്ടായിരുന്നു അമ്മു, ഞാൻ കണ്ടില്ല,
ഉം. അടിപൊളി.
അതേല്ലേ?
ആ,
അമ്മായി ആക്കി വെച്ചതായിരുന്നു.
അതാ ആ അതന്നെ അമ്മായി പറഞ്ഞതാക്കി വെച്ചിരുന്നോന്ന്.
ആ
പായസം തരട്ടെ?
ആ
പപ്പടം ഒക്കെ ഒരു കൂട്ടി പിടിപിടിക്കുക.
ഇന്ന് എന്തൊക്കെയാ കൂട്ടു ശരിക്കും പറഞ്ഞാ? വറുത്തുപ്പേരി, ശർക്കരപ്പേരി, വടുകപ്പുളി നാരങ്ങ ഉപ്പിലിട്ടത്, പുളിയിഞ്ചി, പപ്പടം, ഉപ്പേരി, അവിയൽ, ഇഞ്ചിത്തൈര്, ഓലൻ, പരിപ്പ് കറി, സാമ്പാർ, പായസം.
വറുത്തപ്പേരി, ശർക്കരപ്പേരി, അതെ, പുളിയിഞ്ചി, പപ്പടം, ഉപ്പേരി, അവിയൽ, ഇഞ്ചിത്തൈര്, ഓലൻ, പരിപ്പ് കറി, സാമ്പാർ, പായസം.
ഇതും സദ്യ.
മയങ്ങാം.
അതെ, ഇവർക്കൊക്കെ നല്ല സുഖമായി ഇന്ന്. ചുമയൊക്കെ കഴിഞ്ഞിട്ടാ വന്നത്.
മുത്തശ്ശി വായി തരട്ടെ പായസം?
ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഒന്നുകൂടി മയങ്ങാം അല്ലേ?
അതെ, നമ്മളിത് ഇത് ഫുൾ നമ്മൾ ഉണ്ടാക്കി.
അതെ. ഓഹോ,
സ്പൂണുകൊണ്ട് സ്പൂണുകൊണ്ട് കൊടുത്താൽ മതി. അതാ നല്ലത്.
കുഞ്ഞാവന്ന് ഒറ്റയ്ക്ക് കുറച്ച് മാമൊക്കെ കൊണ്ടു, പിന്നെ കുറച്ച് അമ്മുച്ചിറ്റയും കൊടുത്തു അല്ലേ?
അമ്മൂച്ചിട്ട കൊടുത്തപ്പോ ഊണ് കഴിച്ചു.
ആ മറ്റേ പപ്പടം മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
പപ്പടം മാത്രം തിന്നിരുന്നു.
സാമ്പാർ.
കുഞ്ഞാവ അന്തർജനം കുട്ടിയായി. ആത്തേമാര്.
അയ്യോ പട്ടി വരണൂന്ന്.
അതെ, കുഞ്ഞാ കുഞ്ഞാവ ആത്തേമാരാണ് അല്ലേ?
ആ
അന്തർജനം കുട്ടി. അയ്യോ,
പായസം ഇവർക്ക് കുട്ടികൾക്ക്, ആ
നിങ്ങൾ പായസം കുടിച്ചു.
ഇതാ പായസം കൊടുത്തോണു.
വലിയ ആൾക്കാർക്ക് വിളമ്പാം.
അതെ, ഇന്ന് നമ്മള് സേമിയ മിക്സ് ഉള്ള പായസം അല്ലേ?
അതെ, നമ്മളെപ്പോഴും
നല്ല കളറുണ്ട്.
നന്നായിണ്ട് കേട്ടോ.
അതെ അല്ലേ?
ആ നമ്മളെപ്പോഴും എന്താ അറിയോ, നമ്മൾ തന്നെ ഉണ്ടാക്കി ഇതാകുമ്പോ ഒരു ഇത്, അപ്പൊ ഒന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ.
ആ ഉം. ഇത് നമ്മൾ ഉണ്ടാക്കി തന്നെ, പക്ഷെ പായസം മിക്സ് വാങ്ങിയിട്ട്.
അതെ മിക്സ്. ആ അതെ, പാലൊക്കെ വാങ്ങി മുത്തശ്ശി ഉണ്ടാക്കി.
ആ അതെ അതെ അതെ.
അപ്പൊ മുത്തശ്ശി പായസം കുടിക്കട്ടെ.
ആ നമ്മളെ ബോധിനിയുടെ പായസം മിക്സ് ആണ് കേട്ടോ. ബോധിനി നമുക്ക് ഓണ
ഒന്ന് ലേശം സാമ്പാർ.
ബോധിനല്ലേ പേര്?
ആ ഓണത്തിന് അവർ കുറേ പ്രൊഡക്ട്സ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ സാമ്പാറോ?
അതിലുള്ളൊരു പായസം മിക്സ് ആണിത്.
ദേവുട്ടി എന്താ വേണ്ടേ?
ആ സാമ്പാർ വേണം.
എന്താ പറയണേ?
ദേവുട്ടിക്ക് പപ്പടം. ദേവുട്ടി ഓപ്പോൾ വിളിക്കൂ, പറയൂ
ഓപ്പോളെ വിളിക്കൂ.
അപ്പോൾ ആ പാണ്ടിക്കാരിലെ അവനെ കണ്ട് ഓനെ കണ്ടാൽ മതി.
പറയൂ. പായസം വേണ്ടേ?
അയച്ചു.
കഴിച്ചോ. അപ്പൊ എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇരിക്കാൻ. ഇവിടെ എന്തോ തിരയാണ്. ഓ ഓ ഉം ടേസ്റ്റ് ഉണ്ടോ കേട്ടോ പായസം?
ശരിയാണ്, ഇനി പായസം കുടിക്കാം.
പായസം രണ്ടാം ക്ലാസ്സാ.
ആ
ആദ്യം ഒരു കുറച്ച് കുടിച്ചു നോക്കി.
ആ
മറ്റേ
സദ്യേനെ പറ്റി അഭിപ്രായം പറഞ്ഞോളൂ.
അതെ അതെ, അഭിപ്രായം അടിപൊളിയായിരുന്നു.
സദ്യ അടിപൊളിയാണ്.
അമ്മമ്മ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
നന്നായിരുന്നോ?
ചെറുക്കൻ ഉഷാറായി, നല്ല ഉഷാറായി.
ആ ദേവുട്ടി എങ്ങനെയുണ്ട് സദ്യ?
പായസം എന്താ?
സൂപ്പറാ.
വരൂ, കൈ കഴുകി തരാം, വരൂ. ആ, ഇനി ഇവിടെ.
കുറച്ച് കുറച്ച് ആ ആ മതി.
ഇപ്പൊ സംഭാരം,
എനിക്ക്
അതെ, അവസാനം അതെ, അവസാനം ദഹനത്തിന് സൂപ്പറാണ്.
സംഭാരം എൻ്റെ സ്പെഷ്യലാട്ടോ. ആ
അമ്മൂൻ്റെ വക എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ച് സംഭാരം ഉണ്ടാക്കി.
അതെ അതെ അത് മോരാ
പരിപ്പും ആ
ആ പരിപ്പ് അല്ലേ?
മോരാ വേണ്ടത്, മോര്.
പരിപ്പ് ഞാൻ പോണ വരെ ഉണ്ടാക്കിയ.
ആ മതി മതി.
ഞാൻ പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന വിചാരിച്ചു.
എന്തൊക്കെയാ വെച്ചാൽ മതി.
ആ പരിപ്പും സംഭാരവും ഞാൻ ഉണ്ടാക്കി. ബാക്കിയെല്ലാം പിന്നെ ഇവിടെ മുത്തശ്ശി, അമ്മായി, അമ്മ ഇവര് കൂടിയാണ് ഉണ്ടാക്കിയത്.
ചെരുപ്പ്.
അപ്പൊ ഞാൻ ഊണ് കഴിക്കാതിരിക്കുകയാണ്.
നാളെന്താ ആഴ്ച?
വിളമ്പിയല്ലോ.
അപ്പൊ നമ്മൾ സദ്യ ഉണ്ടാണ്, കുഞ്ഞാവയുടെ ബർത്ത്ഡേ സദ്യ, പിറന്നാളുകാരിയുടെ പിറന്നാൾ സദ്യ.
എനിക്ക് ആ ഗ്ലാസ് കൊള്ളത്തിന്
അങ്ങനെ വട്ടിട്ട് പറക്കുണ്ട് അങ്ങനെ.
ഉം.
കുഞ്ഞാവ.
അന്തർജനായിട്ട്.
അതെ, അന്തർജനം കുട്ടിയാണിന്ന്
രണ്ടും കൊണ്ട് ഞാൻ പറഞ്ഞ
അതെ.
കുഞ്ഞാവ.
കട്ടിയിൽ തുണി.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഞാൻ അങ്ങോട്ട് വരൂ.
വേണ ഇനി വേണ?
കൂട്ടാൻ സാമ്പാറോടെ.
കുഞ്ഞാക്ക് പായസത്തിന് പപ്പടോ?
അല്ല, ഇങ്ങനെ ഉടുക്കണ മുണ്ടല്ലേ കുട്ടികളുടെ.
സാമ്പാറായില്ലേ?
എന്താ
ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. ഊണ് കഴിക്കല് പകുതി വരെയായി.
അതെ, ഞാൻ അതാ പായസ ഗ്ലാസ് കയ്യിൽ വെച്ചിരിക്കണു.
അതെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ബാക്കി എന്തൊക്കെയാ വിശേഷങ്ങളുള്ളത് കാണിക്കാം.
അതെ.
ഹലോ, ഇതാ കുട്ടേട്ടാ വിളിക്കണോ?
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഇങ്ങോട്ട് വരുമോ?
അല്ല,
ഇങ്ങോട്ട് വരൂ.
ചെല്ല് ചെല്ല്, ആവതാ.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ദാ, ദാ, ദാ.
ഇതാ ഒരു സാധനം നോക്കൂ
ഞാൻ സാധനം തരാം. ദാ.
എന്താ നോക്കൂ, എന്താ ഒളിപ്പിച്ച് വെച്ചേക്കണേ നോക്കൂ.
കുഞ്ഞാവേ.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഏ?
എന്താ കുഞ്ഞാക്ക് പേടിയുണ്ടോ?
ഏ
എന്നാ ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചോ, അല്ലേ മനസ്സിലാവില്ല.
ഏ അത് കണ്ണടക്കണേന്.
ആ കണ്ണ അടച്ചിട്ടാ കുഞ്ഞാവ് സർപ്രൈസ് വാങ്ങല്.
ആ ആ കൈ നീട്ടു, കൈ നീട്ടു.
ആ, എന്നാണ് പോട്ടെ. കൈ നീട്ടു, കൈ നീട്ടു.
ആ
രണ്ട് കൈ നീട്ടു, രണ്ട് കൈ, രണ്ട് കൈ.
ഉം. ആ, ദാ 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 ദാ.
ഓ
എത്ര ഗിഫ്റ്റുകൾ! രണ്ട് മുട്ടായി, കേക്ക്,
ആ ആ
ആ,
പിന്നെ മുട്ടായി.
ഡ്രസ്സ്.
ഉം, കുട്ടനെ പൊട്ടിച്ചേരാം.
അങ്ങോട്ട്
പൊട്ടിക്കാനാണ് പണി.
എന്നാ മറ്റേ നബാട്ടി എടുക്കിപ്പോ.
അതെ, എടുത്തോളൂ.
നബാട്ടി നല്ല ഇപ്പോ മിൽക്കിന്റെ ഇപ്പൊ വേണ്ട, പായസം കുടിച്ചല്ലേ. നബാട്ടി എടുത്തോ, ചോക്ലേറ്റ് ആയോണ്ട് അല്ലേ കുഞ്ഞാവേ? നബാട്ടി ഇഷ്ടല്ലേ? ഓ
ഞാൻ വല്യച്ഛനെ കൊടുത്തു മുട്ടായി.
എന്താ?
ആ കുഞ്ഞാക്ക് നബാട്ടി കിട്ടി.
ആവശ്യം കൊടുത്തു.
ഏ? ആ
വല്യച്ഛന് കൊടുത്തു.
മുട്ടായി മുട്ടായി മുട്ടായി.
ആ, കുട്ടേട്ടന് കൊടുക്കൂ, കുട്ടേട്ടന് കൊടുക്കൂ. ആ വന്നു വന്നു.
അതാ ഇത് വീണു മൂന്നു.
ആ ഉം, ആ.
നബാട്ടിയോ? അത് കഴിച്ചിട്ട് കൊടുത്താ തീരുന്നേ.
കഴിച്ചാൽ കൊടുത്താ കുട്ടേട്ടനെ കിട്ടി.
രണ്ടും കൊടുക്കൂ, രണ്ടും കൊടുക്കൂ.
ആ ഒന്നതിനത്രേ.
ആ, ഒന്ന് മതി, കുട്ടേട്ടൻ ഒന്ന് മതി.
ഒന്ന് വല്യച്ഛനെടുത്തോളുന്നാ.
കൊടുക്കൂ, വല്യച്ഛൻ മാറ്റിത്തരാ, കൊടുത്തോളൂ.
വല്യച്ഛനെ എടുത്തോളൂ കൊണ്ടായിട്ട്.
ആ.
ദാ ടീച്ചറൊന്നും കൂടി കൊടുത്തോളൂ. ആ, കൊടുക്കും കൊടുക്കും.
ഊണാണോ?
വല്യച്ഛനൊന്ന് കിട്ടിയാണോ? ഒന്നേ കൊടുത്തു.
ഇനി നബാട്ടി ഇങ്ങോട്ടും പോരാ.
എല്ലാത്തും മാമും കഴിഞ്ഞു.
നബാട്ടി.
നബാട്ടി നബാട്ടി.
ഉം.
കുഞ്ഞു വാവയ്ക്ക്.
ഇനി ബാക്കി കുഞ്ഞാക്കി എടുത്തോളൂ. അല്ലേ?
ബാക്കി കുഞ്ഞാക്കി കൊടുക്കാം.
അല്ലേ ഇപ്പൊ ഇതൊക്കെ തീരും.
ആ.
കുഞ്ഞാ വേഗം വാങ്ങിക്കോട്ടെ, എന്റെ ഇപ്പൊ തീരെ.
ഇതാ ഞാൻ അമ്മച്ചിട്ട് എടുത്തിങ്ങനെ ഇരിക്കും.
ആ.
പോ, ആ എടുത്തോ.